ഹലോ അസ്ലാമലൈക്കും അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ മണികളൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്യണം അപ്പോൾ മാത്രമേ നമുക്ക് പൂക്കൾ കൂടുതൽ കിട്ടുകയുള്ളൂ കേട്ടോ അപ്പോൾ അത് നന്നായിട്ട് പത്തുമണി പ്രൂൺ ചെയ്ത് എടുക്കുക ഇനി ഇത് കുഴിച്ചിടുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാം അതിന് മുന്നേ എൻ്റെ ചാനലൊന്നും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കമൻ്റും ചെയ്യണേ ഇതേപോലെ കട്ടിങ്ങുകളെടുത്തിട്ട് ഞാനൊരു പരന്ന പാത്രമാണ് അതിന് സെറ്റാക്കി വെച്ചിട്ടുള്ളത് ചാണകപ്പൊടിയും കുറച്ച് മണലും കുറച്ച് മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കുറച്ച് എല്ലുപൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇങ്ങനെ കട്ടിങ്ങുകൾ ഇതേപോലെ നല്ല രീതിയിൽ നല്ല രീതിയിൽ പിന്നെ കുഴിച്ചിട്ട് കൊടുക്കുക ഇത് വലുതായി വരുമ്പോഴും ഇതും റൂൺ ചെയ് കട്ട് ചെയ്ത് കൊടുക്കണേ അപ്പോഴേ നന്നായിട്ട് പൂക്കൾ വരുകയുള്ളൂ കട്ട് ചെയ്താൽ മാത്രമേ പൂക്കളിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി പറ്റുള്ളൂ ഇതൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന പൂക്കളാണ് പക്ഷേ ഇതിൽ ആറ് ഐറ്റം മാത്രമേ ഉള്ളൂ ഇതായി ഒന്ന് വെള്ള അതുപോലെ ഈ റോസ് ഇങ്ങനെ ഞാൻ ഇപ്പോൾ ഇനി കാണിക്കണം ഈ ഐറ്റം മാത്രമേ എൻ്റെ അടുത്ത് ഇപ്പോൾ കയ്യിലുള്ളൂ അത് വേണ്ടവരുണ്ടെങ്കിൽ മൂന്ന് തണ്ടിന് പത്ത് രൂപ വെച്ചിട്ട് വാട്സാപ്പ് നമ്പർ വരട്ടാ അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ താങ്ക്